നമുക്ക് ഒരു പാനൽ നമുക്ക് സ്ലൈഡ് ചെയ്താൽ മതി. ബെൽറ്റ് സിസ്റ്റം വഴി അടുത്ത പാനൽ സൈഡിലേക്ക് മൂവ് ചെയ്യുക.
ഇത് മറ്റേ ന്യൂട്ടന്റെ തിയറി പോലെയാണല്ലോ.
അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് ക്ലോസ് ആണ്. നമ്മളിപ്പോൾ ഒരാൾ വലിച്ചങ്ങ് അടച്ചു, അത് വന്നു കഴിഞ്ഞാൽ മെഷ് വേണമെങ്കിൽ കൊടുക്കാം.
ആ
ഇല്ല കഴിഞ്ഞാൽ അത് പ്ലീറ്റഡ് മെഷ് ആക്കണമെങ്കിൽ നമുക്ക് അവിടെ പ്ലീറ്റഡ് മെഷ് ചെയ്ത്
ഉം. ഓ, അവിടെയുണ്ട് ഇത്. ഓ,
അപ്പോൾ നമ്മൾ റിമോട്ട് ഇത് ക്ലോസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലോസ് ആവുന്നു.
തനിയെ.
അതുപോലെ തന്നെ നമുക്ക് റിമോട്ട് കസ്റ്റമർ വന്നു, നമുക്ക് റിമോട്ട് ഇത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ആവുന്നു. വുഡ് നമ്മൾ പ്രകൃതിക്ക്, അലുമിനിയം നിർമ്മിതിക്ക് എന്ന് പറഞ്ഞാൽ.
ഉം. ആ, മലബാർ ഗ്രൂപ്പ്, കല്യാൺ ഗ്രൂപ്പ്, ഇതെന്തത് നിങ്ങൾ ചെയ്ത വർക്കുകളാണോ ഇതിന്റെയൊക്കെ?
അതെ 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 നമ്മൾ ഓൾ കേരള പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ആ
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒരു എക്സ്പീരിയൻസ് സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത്. എവിടെ ബിഞ്ചു?
നമ്മൾ കിടങ്ങൂര്
കോട്ടയം കിടങ്ങൂര്, ഏറ്റുമാനൂര് കിടങ്ങൂര്, കിടങ്ങൂരാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു എക്സ്പീരിയൻസ് സെന്റർ ഉണ്ട്,
S I G and steel എഞ്ചിനീയറിംഗിന്റെ ഒരു എക്സ്പീരിയൻസ് സെന്ററിലാണ് നമ്മൾ നിൽക്കുന്നത്.
സ്പെഷ്യലൈസ്ഡ് അലൂമിനിയം ഗ്ലേസിംഗ്.
അതെ അതെ,
അതായത് നമുക്ക് പലർക്കും പല സംശയങ്ങളുണ്ട്. അപ്പോൾ ഈ ഗ്ലാസ് ഡോറുകൾ അല്ലെങ്കിൽ ഗ്ലാസ് ഫിറ്റിങ്സുകൾ, ഇപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ ഒരു എന്താ പറയുക, ട്രാൻസ്പെറൻസി സ്വഭാവത്തിൽ വീട് വയ്ക്കുന്ന ആളുകളാണ് എല്ലാ ആളുകളും.
എല്ലാവരും വീട് വെക്കുമ്പോൾ വീട്ടിനുള്ളിലോട്ട് നിറയെ വെളിച്ചം വരണം, പിന്നെ ഓപ്പൺ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് നിറയെ ഗ്ലാസ് ഓപ്ഷൻസ് ഇപ്പൊ എല്ലാവരും ചൂസ് ചെയ്യുന്നുണ്ട്.
ആ ചുവരുകൾ ആ പാടില്ല എന്നുള്ളൊരു കൺസെപ്റ്റോട്ട് മാറിയിട്ടുണ്ട്.
ആ, നമ്മൾ തന്നെ പല വീടുകളും ചെയ്തിട്ടുണ്ട്, ചുവരുകളില്ലാത്ത വീട്, എല്ലാം ഗ്ലാസ് ഇട്ടിട്ടുള്ളത്.
ആ
പക്ഷെ അവിടെ എല്ലാവരുടെയും കമന്റ് സെക്ഷനിൽ എല്ലാവരും വല്ലാതെ പറയുന്ന കാര്യമാണ്, ഇവിടെ സേഫ് ആണോ, ഒരു കല്ലെറിഞ്ഞാൽ കള്ളം കയറും എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ ആ ആ
പക്ഷെ ഇതിനെല്ലാം സൊല്യൂഷൻ ഉണ്ട്. ആ സൊല്യൂഷൻ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്.
ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്താം ഓരോ ടൈപ്പിലുള്ള ഗ്ലാസ് ഡോറുകൾ, പിന്നെ അലൂമിനിയം, പിന്നെ ആ aluminium, U P V C, അങ്ങനെ പല പല സൊല്യൂഷൻസ് ഉണ്ട്.
യു പി വി C.
അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിച്ചറിയാം എന്തൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ്, ഏത് രീതിയിൽ നമുക്ക് സേഫ് ആയിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഓക്കെ, come on everybody. അപ്പോൾ നമ്മൾ മെല്ലെ കയറി പോവാണ്.
അതെ,
അപ്പോൾ നമ്മൾ എക്സ്പീരിയൻസിലോട്ട് കയറുന്നതേ ഒരു വെറൈറ്റി ഡോർ തുറന്നിട്ടാണ്, ഗ്ലാസ് ഡോർ, ടെലിസ്കോപ്പിക് ഡോർ. അതായത് മൂന്ന് ലെയർ ആയിട്ട് കിടക്കുന്നതാണ്. നമ്മൾ തൊട്ട് കൊടുത്താൽ മതി, സംഭവം ഓപ്പൺ ആയിട്ട് അങ്ങ് പൊക്കോളും അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത് നമ്മുടെ സ്റ്റെഫിൻ ബ്രോ, നമസ്കാരം. Manager cum M D cum proprietor cum അല്ലേ, കെ ആൻഡ് കെ. അപ്പം പറയൂ ബ്രോ, എന്തൊക്കെയാണ് നമ്മളിവിടെ ഡോർ സൊല്യൂഷൻ? ഇപ്പൊ ഗ്ലാസിന്റെ ഇപ്പൊ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ പല ആളുകൾക്ക് പല സംശയങ്ങളാണ്. ഇപ്പൊ ഗ്ലാസ് ഡോർ സേഫ് ആ സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യുമോ, നമുക്ക് മരത്തിന്റെ അല്ലെങ്കിൽ കോൺക്രീറ്റിന്റെ ഒക്കെ വേണം, അതല്ലെങ്കിൽ ഒന്നും ഇല്ലെന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവാം പല ആളുകൾക്കും. അപ്പൊ നമ്മൾ തന്നെ പല വീഡിയോസ് ചെയ്യുമ്പോൾ അങ്ങനെ സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ നമുക്കിതെങ്ങനെ പുതിയ രീതിയിൽ ഇപ്പൊ ഒരു കൊളോണിയൽ ടൈപ്പിലൊക്കെ വീട് പണിയുമ്പോൾ എങ്ങനെ നമുക്കൊരു ഗ്ലാസ് സേഫ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും, അതിലേക്ക് ഏതൊക്കെ മാർഗങ്ങൾ, ഏതൊക്കെ ടൈപ്പ് ഗ്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്, നിങ്ങൾ എന്തൊക്കെ ചെയ്തെന്ന് പറയാം.
അതിൻ്റെയൊക്കെ ഈ ചോദ്യം എല്ലാ ചോദ്യത്തിനുമാണ് ഈ എക്സ്പീരിയൻസ് സെൻറ്റർ.
ആ
നമ്മളോട് എപ്പോഴും ക്ലയൻറ്റുകൾ നമ്മളോട് ചോദിക്കാറുള്ളതാണ്, എവിടെ നമ്മളിവിടെ യു പി വി സി ഡോറാണോ അല്ലെ അലുമിനിയം ഡോറാണോ, ഏതാണ് വെക്കേണ്ടത്, ഏതാണ് നിങ്ങളെ സജഷൻ. അപ്പോൾ ഞങ്ങൾ അവരോടൊക്കെ പറയും നമ്മുടെ ഈ എക്സ്പീരിയൻസ് സെൻറ്ററിലേക്ക് പോകാം.
ഉം.
അപ്പം അവിടെ വന്ന് ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
അവർക്കത് touch and feel the experience എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. അപ്പൊ നമ്മൾ കയറി വരുമ്പോൾ തന്നെ പരിചയപ്പെടുത്തിയ ഡോർ ടെലസ്കോപ്പിക് ഡോർ. ഇത് ടഫ് ആൻഡ് ഗ്ലാസ് വെച്ചിട്ട് ചെയ്തതാണ്, തൊട്ട് കൊടുത്താൽ മതി. അങ്ങനെ എന്താണ് ആ താഴെ
അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ, താഴോട്ടേക്ക് താഴെ ഇതിന് ട്രാക്ക് ഒന്നുമില്ല.
ട്രാക്കില്ല.
ട്രാക്കൊന്നും കൊടുത്തിട്ടില്ല.
അതെ, എല്ലായിടത്തും ഉള്ള പ്രശ്നമാണ് ഈ കാല് തട്ടുക അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹാളിലൊക്കെ ചെയ്യുമ്പോൾ.
ട്രാക്കില്ലാതെ. ആ
അപ്പോൾ ആ ഒരു പ്രശ്നം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനത്തെ telescopic door.
ഉം
Normal sliding door ഏതാണ് ഇതിൻ്റെ ബേസിക്കലി വ്യത്യാസം. ഇതൊരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത് ഒരു ബെൽറ്റ് സിസ്റ്റമാണ്.
ഉം ഉം
ടോപ്പിലെ ബെൽറ്റിലാണ് ഇതിൻ്റെ സ്ലൈഡിങ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്.
ഉം ഉം
നമുക്ക് ഒരു പാനൽ സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് രണ്ട് രണ്ട് ഇതെല്ലാ പാനലും സൈഡിലേക്ക്
ഉം പോയിക്കോളും പോയിക്കോളും.
ടെലിസ്കോപ്പിക്കായിട്ട് പോവാണ്, മൂവ് ചെയ്യുകയാണ്.
ഉം.
ഒരു
ആ
അപ്പോൾ
പാനലിന്റെ സൈസും മതി, അത് സേവ് ചെയ്യാം അല്ലേ?
സേവ്. അതെ, നമുക്കിത് ഇതിപ്പോൾ നമ്മുടെ ഇവിടെ മൂന്ന് മീറ്ററാണ് വിഡ്ത്ത്. അപ്പോൾ നമ്മൾ ഒരു ഒരു പാനൽ വൺ മീറ്ററിലാണ് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്.
ആ ഉം ഉം
അങ്ങനെ divide by three, last one fixed ആയിട്ട് ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
ഉം.
അപ്പോൾ നമ്മൾ
ഇതിപ്പോ ഇങ്ങനെ വന്നടയ്ക്കുമ്പോഴൊക്കെ അത് പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. ഇതിന് നമ്മൾ ഗ്ലാസ് ഇതിനകത്ത് ഇൻസൈഡ് ചെയ്തിട്ട് ഇതിനകത്ത് റബ്ബർ ബീഡിംഗ് ഉണ്ട്. റബ്ബർ ബീഡിംഗ് ആണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്.
ഇത് മാത്രമല്ല പല ടൈപ്പ് എല്ലാം നമ്മുടെ ഇതൊരു മുറിയാണെങ്കിൽ ഈ മുറിയിൽ നാല് വശം നാല് ടൈപ്പ് സംഭവം കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
പിന്നെ നമുക്ക് കാണിക്കാനുള്ളത്
ഇതിപ്പോൾ നമ്മൾ ഇത് ബ്ലാക്ക് കളർ, നമുക്ക് ഏത് കളറും അവൈലബിൾ ആണ്.
ആ ആ
നമുക്ക് പി വി ഡി എഫ് കോട്ടിങ് ചെയ്യാം.
ആ
കളർ ഏത് കസ്റ്റമർക്ക് വൈറ്റ് വേണമെങ്കിൽ വൈറ്റ്.
ആ
ഇപ്പോൾ ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു സ്ലൈഡിങ് ഡോറാണ്.
ആ
ഇപ്പോൾ ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഇത് ബോട്ടത്തിൽ ട്രാക്ക് ഉണ്ട്.
ഉം
നമ്മൾ സ്ലൈഡ് ചെയ്യുമ്പോഴത്തേക്കിനും ഇപ്പോൾ ബാൽക്കണിയിലേക്കൊക്കെ വെക്കുമ്പോൾ ബോട്ടം ട്രാക്ക് ഉണ്ട്.
ഉം
ഇത് തമ്മിലുള്ള ബേസിക് വ്യത്യാസം ഇതാണ്.
ഓക്കെ.
ഒരു ഫ്രെയിം, ഒരു ചുറ്റും ഒരു ഫ്രെയിമിനുള്ളിലാണ് ഇത് നിൽക്കുന്നത്.
ആ റൈറ്റ്. ആ ആ ആ ആ റൈറ്റ്.
ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു ഉള്ളിൽ.
ഉള്ളില് ഇത് ഡബിൾ ഗ്ലാസ് ആണ്.
ഇത് രണ്ട്, അതെ, ഗ്ലാസ്സിനുള്ളിലാണ്, രണ്ട് ഗ്ലാസിൻ്റെ ഉള്ളിലാണ് ഈ ഡിസൈൻ.
ആ ആ
ഈ ഡിസൈൻ ഇതിനെ പറയുന്നത് ജോർജിൻ ബാർ എന്നാണ്.
ആ ഓക്കെ. ഈ ആ
ഈ ഈ ജോർജിൻ ബാർ സെറ്റ് ചെയ്തിരിക്കുന്നത് രണ്ട് ഗ്ലാസിൻ്റെ അകത്താണ്.
ഇതൊരു സ്റ്റൈലായിട്ടാണ് ചെയ്തിരിക്കുന്നത്, ഒരു കൊളോണിയൽ.
അതെ, ഒരു ഒരു കൊളോണിയൽ സ്റ്റൈൽ.
ആ
അപ്പോൾ അത് ഇപ്പോൾ ഇത് ഇത് പ്ലെയിൻ ഗ്ലാസ്സേ ചെയ്തിരിക്കുന്നു.
ഉം
അപ്പോൾ രണ്ട് ആൾ കസ്റ്റമർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഒരു ഡിസൈൻ ഗ്ലാസും ഒരു നോർമൽ ഗ്ലാസും ഗ്ലാസും ചെയ്തിരിക്കുന്നത്.
നോർമൽ ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ.
ഇത് നമ്മൾ ഇവിടെ ഇപ്പോൾ ഗ്ലാസ്സിനുള്ളിൽ, ഇപ്പം വീണ്ടും അത് ഗ്ലാസിൻ്റെ വെളിയിൽ വേണമെങ്കിൽ പുറത്തായിട്ട് ചെയ്തിരിക്കുന്നു.
ആ പുറത്തായിട്ട് ചെയ്യാൻ പറ്റും. ആ ആ ആ ഉം ഉം റൈറ്റ്.
ഇപ്പോൾ രണ്ട് സൈഡിൽ ഇത് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഗ്ലാസ്സിനൊരു ബലം കിട്ടും.
ഗ്ലാസിന് ബലം കിട്ടും, അതൊരു കോസ്റ്റ് കുറച്ചുകൂടെ കുറയും.
ആ
ഇത് ഇവിടെ രണ്ട് ഗ്ലാസ് വന്നു, ഇത് സിംഗിൾ ഗ്ലാസ് ആണ്.
ഉം ഉം. ഈ ഗ്ലാസ്സിന്റെ ഡിഫറൻസ് എന്തൊക്കെയാണ്? ഇത് ഈ പല സംഭവത്തിലാണല്ലോ ഉപയോഗിച്ചിരിക്കുന്നത്, അവിടെയും ഇവിടെ ഇതെല്ലാം സെയിം തന്നെയാണ് വരുന്നത്.
അല്ല, ഇപ്പോൾ കസ്റ്റമേഴ്സ് എപ്പോഴും ചോദിക്കുന്നതാണ് ഗ്ലാസ്സുകൾ ടഫൻ ഗ്ലാസ്, ടെമ്പേർഡ് ഗ്ലാസ്.
ആ
അങ്ങനെ നമ്മൾ നോർമൽ മാർക്കറ്റിൽ നമ്മൾ നേരത്തെ വീടുകളൊക്കെ ചെയ്യുന്ന അനീൽഡ് ഗ്ലാസ്, അല്ലെ അനീൽഡ് ഗ്ലാസ് തന്നെയാണ് പ്ലെയിൻ ഗ്ലാസ്.
ഉം
അതുപോലെ നോർമൽ ഗ്ലാസ്സാണ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് ഷാർപ്പായിരിക്കും. അതൊരു സേഫ്റ്റി ഫീച്ചേഴ്സിൽ വരുമ്പോൾ പ്രോബ്ലമാണ്, മേത്ത് കുത്തി കയറാം.
ഉം കുത്തി കയറാം.
നമ്മുടെ ഇപ്പൊ കാറിന്റെ ചില്ല് പൊട്ടുന്ന പോലെ ആയി ആയി അല്ലേ എല്ലാം?
ആ അതെ. ഈ ഇപ്പം ഇത് പിന്നെ അത് കഴിഞ്ഞ ഒരു അടുത്ത സെഗ്മെൻ്റാണ് ടഫൻ ഗ്ലാസ് അല്ലെ ടെമ്പേർഡ് ഗ്ലാസ്. ഇത് രണ്ടും ടേം ഒന്ന് തന്നെയാണ്. ചിലവർ ടെമ്പേർഡ് ഗ്ലാസ് ടഫൻ രണ്ടും സെയിം ആണ്. ടഫൻ എന്ന് പറയുന്നതും ടെമ്പർ പറയുന്നതും സെയിം തന്നെയാണ്. ഈ ടഫൻ ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ടഫൻ ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ സ്മോൾ ക്യൂബിക്കിൾസ് ആയിട്ടാണ്
ആ
ആ, അത് കാറിന്റെ
പൊട്ടി വീഴുന്നത്.
പൊടിഞ്ഞു വീഴും.
ഒക്കെ
ആ പൊട്ടി വീഴുന്നത്. അവിടുന്ന് അടുത്ത ഇതാണ് ഹീറ്റ് സ്ട്രെങ്തൻ ഗ്ലാസ് എന്ന് പറയും. ഹീറ്റ് സ്ട്രെങ്തൻ ഗ്ലാസ് എന്ന് പറയുന്നതും ഈ ടഫൻ ഗ്ലാസ് ചെയ്യുമ്പോഴത്തേക്കിനും ഹോട്ട് ചെയ്തിട്ട് റാപ്പിഡ് കൂളിംഗ് ആണ്.
ഉം
പക്ഷേ ഹീറ്റ് സ്ട്രെങ്തൻ ഗ്ലാസ്സിൽ വരുന്നത് എന്ന് പറഞ്ഞാൽ സ്ലോ കൂളിംഗ് ആണ്.
ഉം
അത് നമ്മൾ ഈ രണ്ട് പ്രോസസ്സിലുള്ള ഡിഫറൻസ് ഇതാണ്.
ഉം യു പി വി C.
ഇത് യു പി വി സിയുടെ ഡോറാണ്.
ആ
U P V C door, ഇത് ഇതിനെ ത്രീ ഡി ഹിഞ്ചസ് എന്ന് പറയും.
ഉം
ഹിഞ്ചസ് വന്നിട്ട് ഡോറ് ഇതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ജോർജിൻ ബാർ വെച്ച് ഡിവൈഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിക്കർ ചെയ്തിരിക്കുകയാണ്.
ഉം.
നമുക്ക് ഫോസ്റ്റർ ചെയ്യാം, ഗ്ലാസ്സിൽ തന്നെ ഫോസ്റ്റർ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഇത് സ്റ്റിക്ക് ഇതിപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിയിരിക്കുകയാണ്, ഫോസ്റ്റർ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണ്.
ഉള്ളില്.
ഇതിൻ്റെ അടിയിലത്തെ പാനൽ എന്ന് പറയുന്നത് പി വി സി പാനലാണ്, യു പി വി സി പാനലാണ്.
ഓക്കെ ഓക്കെ നമ്മൾ ഇവരുടെ ഓഫീസിലോട്ട് കയറാണോ? ഓഫീസിനുള്ളിലും കുറേ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Come on everybody, വാ. ഇതാണ് ഇവരുടെ ഓഫീസ് അല്ലേ?
നമ്മുടെ ടീമാണ്.
ആ ഹായ്. യെസ്, ഇവിടെ നമ്മൾ എന്തൊക്കെയാ ചെയ്തിരിക്കുന്നത്? ഇവിടെ കയറി വരുമ്പോ തന്നെ കാണാലോ. ഇത്
ഇതൊരു കോർണർ സാമ്പിളാണ്, യു പി വി സിയുടെ തന്നെ ഒരു ഫോർ ഡിഫറെൻറ്റ് ടൈപ്സ് കോർണർ സാമ്പിളാണ്. ഇത് ശരിക്കും ഇത് നമ്മുടെ ഔട്ട്സൈഡ് വ്യൂ ആണ്.
ഉം.
നമ്മൾ അകത്ത് നോക്കിയാലാണ് അതിൻ്റെ ഇൻസൈഡ് വ്യൂ എന്താണ്. ലോക്ക് സിസ്റ്റം ഒക്കെ ആണെങ്കിൽ നമ്മൾ ഇതിനകത്ത് കയറണം, ഇൻസൈഡിലാണ്.
അകത്ത് കയറണം. ആ ആ ആ
ഇവർ ഔട്ട്സൈഡ് വ്യൂ ആണ്, വെളിയിൽ നിന്നുള്ള പുറത്താണ് നിൽക്കുന്നത്.
അപ്പൊ നമ്മള് പുറത്താ നിൽക്കുന്നത്. ആ
ഇത് രണ്ട് ട്രാക്ക്, ഇത് വിൻഡോയ്ക്കാണ് നമ്മൾ ബേസിക്കലി യൂസ് ചെയ്യുന്നത്.
ഉം.
രണ്ട് ട്രാക്കിൽ സ്ലൈഡ് ചെയ്യുന്നു. തേർഡ് ട്രാക്ക് നമുക്ക് മോസ്കിറ്റോയുടെ മോസ്കിറ്റോ പ്രൊവിഷനാണിത്.
ഉം. ഇവിടെ കൊടുക്കാൻ പറ്റും.
ഇത് ഈ ട്രാക്കിൽ ഇത് രണ്ട് സ്ലൈഡ് ഗ്ലാസ് പോകാനുള്ള ട്രാക്കാണ്.
ആ ഉം, ഉം.
ഇത് മോസ്കിറ്റോയുടെ ട്രാക്കാണ്. പറഞ്ഞത് ഒരു ഓപ്പണബിൾ വിൻഡോയാണ്. ഈ യു പി വി സിയുടെ ഓപ്പണബിൾ വിൻഡോയാണ്.
ഉം. വീടിൻ്റെ അകത്തും തുറക്കണം. ഉം.
ആ അതിനകത്ത് ആ
തുറക്കാം.
പുറത്തുനിന്നിട്ട് അകത്തുനിന്ന്
ആ
ഇത് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിട്ട് യു പി വി സി വിൻഡോയ്ക്ക് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് നമുക്ക് ഹിഞ്ചസ് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ഫ്രിഷൻ ഫ്രിഷനാം യൂസ് ചെയ്യാം. ഇപ്പം നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഫ്രിഷനാമാണ്.
ഓക്കെ
ഫ്രിഷനാം യൂസ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഇത് ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. നമുക്ക് നയൻറ്റി ഡിഗ്രി തുറന്നു വെക്കാം, ഈ ഒരു ഗ്യാപ്പ് ഉണ്ടാവും. യു പി വി സിയിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ അലുമിനിയത്തിൻ്റെ ഒരു വിൻഡോയാണ്. ഈ ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ഹിഞ്ചസ് വെച്ചാണ്, ഹിഞ്ചസാണ്.
ഓക്കെ.
ഇതിവിടെ നമ്മൾ സ്റ്റേ ആം കൊടുത്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ പണ്ട് തടി ഡോറിലൊക്കെ നമ്മൾ കുറ്റിയും കൊടുത്തു കൊടുത്തില്ലേ, അതിന് പകരം ആ ഒരു സ്റ്റേ ആമാണ്.
ജനല് മറ്റേ ഇത് സാഷ ഇടുന്ന പോലെ. ആ സാഷയല്ല, ആ ആ
ഈ സ്റ്റേ ആം ഉള്ളതുകൊണ്ട് ഇത് ഇത്
നന്നടിക്കില്ല.
ഒന്നും അടിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നും അടിക്കത്തില്ല. ഇത് നമ്മുടെ ഷവർ പാർട്ടീഷൻ.
ഉം.
ഇതൊരു ഗോൾഡൻ ഫ്രെയിം ഷവർ പാർട്ടീഷനാണ്.
ഓക്കെ.
ഒരു പ്രീമിയം ലുക്ക് വേണം വേണ്ടി.
ആ
അതുപോലെ തന്നെ അതിൻ്റെ ഹിഞ്ചസ് കണ്ടോ, ഗോൾഡൻ ഗോൾഡൻ ഫിനിഷ് തന്നെ.
എല്ലാം ഒരു പ്രീമിയം പ്രീമിയം ഒരു കൊട്ടാരം സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്.
അതിപ്പോൾ നമുക്ക് റോസ് ഗോൾഡ് ഉണ്ട്, ഗോൾഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഫോർ ഡിഫറെൻറ്റ് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ആ ആ
ഈ ഫ്രെയിമും ഇത് ഗോൾഡൻ ഫ്രെയിം തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം, ഉം.
ഇതൊരു ഷവർ ഓപ്പണബിൾ ഡോർ പറയുന്നത്.
ഉം.
ഇത് ഇത് അതുപോലെ തന്നെ അതിൻ്റെ സീലാണിത്.
തുറക്കാം. ഉം. ആ.
ഇനി അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇതൊരു ബ്ലാക്കിൽ ചെയ്തിരിക്കുന്നു. ഇവിടെ നമ്മുടെ അലുമിനിയം ഫ്രെയിമാണ് ഇവിടെ ഉള്ളത്.
ഉം.
ഫ്രെയിം വെച്ചിട്ട് ഫ്രെയിമിനകത്താണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
ഇതും ഷവർ ഏരിയയില് ആ ബ്ലാക്കിൽ തന്നെ ശരി.
ഇതെല്ലാം അതെ അതെ അതിൻ്റെ ഫിറ്റിങ്സ് എല്ലാം കണ്ടില്ലേ, ബ്ലാക്കിൽ തന്നെ ചെയ്തിരിക്കുന്നു. ടവൽ ഹാൻഡിൽ ടവൽ ഹാൻഡിലും ഇതുപോലെ തന്നെ ചെയ്തിരിക്കുന്നു.
ഉം. ഒറ്റ
ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് മാഗ്നറ്റിക് സീലാണ്.
ഉം.
ഈ സീല് മാഗ്നറ്റായിട്ട്
ജു ലോ ആ ആ ആ മാഗ്നറ്റിക് സെറ്റപ്പ് അടഞ്ഞിരുന്നോളൂ.
മാഗ്നറ്റിക് സീൽ. അവിടെ നമ്മൾ നോർമൽ സീൽ ചെയ്തു, ഇവിടെ വന്ന് മാഗ്നറ്റിക് സീൽ ചെയ്തു.
പിന്നെ അവിടെ ഒരു മെഷ് രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ ഒരു.
ശരി. ആ ഇത് നമ്മുടെ ഒരു പറഞ്ഞ അവിടെ നമ്മൾ ഫിഫ്റ്റി ഫിഫ്റ്റി സീരീസിൻ്റെ ഒരു വിൻഡോ കണ്ടു എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ടു സീരീസിൻ്റെ ഡോറ്.
ആ
ഈ ഡോറാണ്. ഇപ്പോൾ ഡോറ് ചെയ്യുമ്പോഴത്തേനുള്ള ഒരു പ്രോബ്ലമാണ് മോസ്കിറ്റോ മെഷിൻ്റെ.
ഉം, സ്വാഭാവികമായിട്ടും.
സോ അപ്പോൾ മോസ്കിറ്റോ മെഷിൽ നമ്മൾ ഒരു പ്ലീറ്റഡ് മെഷ് എന്ന് പറയും.
ആയി.
അടച്ചിട്ട് കഴിഞ്ഞാൽ പ്ലീറ്റ് നമ്മൾ ആവശ്യമുള്ളപ്പം തുറക്കുക.
സെറ്റ് ആയിക്കോളും അല്ലേ?
നമുക്ക് ഡോർ ഡോറ് തുറന്ന് അല്ലെങ്കിൽ ഡോർ ടൈപ്പ് ചെയ്യണം.
ഉം.
നമ്മൾ ആ ഡോർ ടൈപ്പ് നമ്മൾ ചെയ്യുന്നില്ല.
ഉം.
അത് ഒരു അടുത്തൊരു പ്രീമിയം അടുത്തൊരു ഡെവലപ്മെൻ്റ് ആണല്ലോ പ്ലീറ്റഡ് മെഷ്.
ആ.
അതിലും കൂടെ കുറച്ചുകൂടെ നല്ല സൗകര്യത്തിന് ഉപയോഗിക്കാം ഇതാണ്.
ആ അതെ അതെ. ഇവിടെ തന്നെ നമ്മുടെ സ്ലൈഡിങ്ങിന് ഒരു ടൈപ്പും കൂടെ ഉണ്ട്.
ആ. ഉം.
ഇത് ഷവർ പാർട്ടീഷനിൽ Sliding type.
ഉം. ആഹാ.
ഇതാകുമ്പോൾ നമ്മൾ സ്പേസ് ഈ ഓപ്പണബിൾ നമ്മുടെ ഷവർ പാർട്ടീഷനിലെ സ്പേസ് ബാത്റൂമിൽ സ്പേസ് കുറവാണെങ്കിൽ നമ്മൾ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് സ്ലൈഡിങ് ചെയ്യാനാണ്.
അതിൽ വലിച്ചു പറക്കാൻ പറഞ്ഞ സ്ഥലം മിക്കവാറും അതാണ്
ആ ഓപ്പൺ ചെയ്യുമ്പോൾ ആ സ്പേസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള പ്രശ്നം പ്രോബ്ലം വരുന്നു. അത് അവോയ്ഡ് ചെയ്യുന്നിടത്താണ് സ്ലൈഡിങ്.
സ്ലൈഡിങ് ചെയ്തിരിക്കുന്നത്.
സ്ലൈഡിങ് വരുമ്പോഴത്തേക്കിനും സ്ലൈഡ് ചെയ്ത് വരുന്നു
ഉം.
അപ്പൊ നമ്മൾ അകത്തുനിന്ന് കണ്ടതിന്റെ അല്ലേ Inside view.
ഇൻസൈഡ് വ്യൂ. ഇപ്പം നമ്മളകത്തായി, ഇവിടെ ഇങ്ങനെയായിരിക്കും കാണുന്നത്.
ഇപ്പൊ നമ്മൾ വീടിന്റെ ഉള്ളിലാണെങ്കിൽ ഇങ്ങനെയായിരിക്കും. ഇപ്പൊ എന്തിനകത്ത്
ഇത് ആ ഇതാണ് നമ്മുടെ ടു പോയിൻറ്റ് ഫൈവ് ട്രാക്ക് എന്ന് പറഞ്ഞത്.
ഉം.
ഇത് സ്ലൈ സ്ലൈഡിങ് വിൻഡോ.
ഉം.
ഇത് രണ്ട് ട്രാക്കിൽ സ്ലൈഡ് ചെയ്യുന്നു.
ഉം.
ഇൻസൈഡിൽ നമുക്ക് ഇതുണ്ട്, ഇവിടെ മെഷ് ഇട്ടിരിക്കുന്നത്.
ആ ഇതുപോലെ ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ മേളിലും ആക്കാം.
ഇതുവരെ മെഷ് ഇടാം, മേളിലിടാം. സെയിം ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ അലുമിനിയത്തിൽ നമ്മുടെ ഇത് മോണോറെയിൽ സിസ്റ്റം എന്ന് പറയും, മോണോറെയിൽ.
മോണോ റെയിൽ. ആ ഇത് ഒരെണ്ണം ഫിക്സഡും ഒരെണ്ണം
അപ്പോൾ ഇത് ഫിക്സ്ഡ് ആണ്, ഒരെണ്ണം ഫിക്സ്ഡും ഒരെണ്ണം സ്ലൈഡ് ചെയ്യുന്നു. അത് വീണ്ടും ഒരു കോസ്റ്റ് കുറയ്ക്കാനുള്ള ഒരു ഇതാണ്.
ടെക്നിക്കാണ്.
ചിലയിടത്ത് നമുക്ക് രണ്ട് സ്ലൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു സ്ലൈഡിങ് മതി.
രണ്ട് സ്ലൈഡ് വരുമ്പോൾ
അപ്പോൾ നമുക്ക് അലുമിനിയത്തിലുമുണ്ട്, യു പി വി സിയിലും നമുക്ക് മോണോറെയിലുണ്ട്. വുഡ് നമ്മൾ പ്രകൃതിക്ക്, അലുമിനിയം നിർമ്മിതിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്റ്റീരിയർ എല്ലാം കവർ ചെയ്തു, വിൻഡോ വെച്ചു, ഡോർ വെച്ചു.
ആ ഉം.
ഇനി ഞങ്ങൾക്ക് ബെഡ്റൂം ഡോറുകൾ വേണമെങ്കിൽ ടോയ്ലറ്റ് ഡോറ് അടുത്ത ഇതാണ്.
ആ ഉം.
ഇതാണ് ജി ആർ പി ഡോർ എന്ന് പറയും.
ഇതാണ് സെക്ഷൻ. ആഹാ.
എൻ്റെ ഒന്നുമില്ല,
അല്ല, അപ്പൊ നിങ്ങൾ ചെയ്യാത്ത പണിയൊന്നും ഇല്ല അല്ലേ?
നമ്മളൊരു ക്ലൈൻറ്റിനെ എടുത്ത് ആ ക്ലൈൻറ്റിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ കൊടുക്കും.
എല്ലാം ചെയ്തെടുക്കും. ഉം ഉം ഉം. ഇത് ആ
ഇത് ജി ആർ ഇത് ജി ആർ പി ഡോറ്. ഇതിൻ്റെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലാമിനേറ്റഡ് വുഡൻ ഡോറ്.
ഉം ഉം.
ഇത് രണ്ടും കോസ്റ്റ് നോക്കാൻ രണ്ടും സെയിം കോസ്റ്റാണ് വരുന്നത്.
ആണോ? ഉം ഉം.
രണ്ടും സെയിം. അത് നമ്മൾ ജി ആർ പി കണ്ടു, അത് ഏത് കളറും നമുക്ക് കിട്ടും.
കിട്ടും.
ഇത് ലാമിനേഷൻ പല ഷെയ്ഡ്സ് അവൈലബിൾ ആണല്ലോ.
ഉം ഉം ഉം.
അടുത്തൊരു ടൈപ്പും കൂടെ ഉണ്ട് വിനീർ ഡോറ്.
ഉം.
പക്ഷേ വിനീർ ഡോറിൻ്റെ ബഡ്ജറ്റ് കുറച്ചുകൂടെ ഹയർ സൈഡായിരിക്കും.
ആ ആ ആ.
ഈ ഈ പിന്നെ നമ്മുടെ മൂന്ന് ഡോറുകൾ നമുക്ക് എൻട്രൻസ് മുതൽ ടോയ്ലറ്റ് വരെ വെക്കാം.
ആ ഏത് വേണേ എവിടെ വേണേലും യൂസ് ചെയ്യാം.
ഏ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം.
വാട്ടർ അതൊന്നും ഒരു പ്രോബ്ലം അല്ല.
ഇത് കാരണം നമ്മളതിൻ്റെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വുഡല്ല നമ്മളതിൻ്റെ എഡ്ജ് ചെയ്യുന്നത്, ടീക്ക് വുഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
അടുത്ത നമ്മുടെ സെഗ്മെൻ്റാണ് യു പി വി സിയുടെ സ്ലൈഡിങ് ഫോൾഡിംഗ് ഡോറ് ഒന്നിച്ചുള്ളത്.
സ്ലൈഡിങ്ങും ഫോൾഡിങ്ങും ഒന്നിച്ച്.
അത് യു പി വി സിയിലുണ്ട്, അലുമിനിയത്തിലുമുണ്ട്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് യു പി വി സി ആണ്. ഇത് നമ്മുടെ തുറക്കണം, സൈഡിലേക്ക് വെച്ചു, അടുത്ത് ഫോൾഡ് ചെയ്യുന്നു.
അത് അവിടെ നിന്ന് നേരെ തുറക്കുന്നു, എന്നിട്ട് ഈസി ഈസി ടു ഫോൾഡും ആണ്.
അതെ, സ്മൂത്താണ്.
ഉം.
ഇപ്പോൾ നമ്മുടെ ഇത് മെയിനായിട്ട് കോട്ടയാടിയിൽ നിന്ന് നമ്മൾ വെക്കാൻ ഫുൾ ഓപ്പണിംഗ് വേണം.
ഉം. വീണ്ടും ഇപ്പൊ നമ്മൾ കുറേ വീടുകളിൽ കാണുന്ന കാണുന്ന കാഴ്ചയാണ് വീട് ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ തുറന്നിരിക്കും.
തുറന്ന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു ഓപ്ഷനാണിത്.
അതിനൊക്കെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഓപ്ഷനാണ്.
നമുക്ക് ഇതും നമ്മൾ പറഞ്ഞ യു പി വി സിയിൽ വുഡൻ ഷെയ്ഡ് വേണമെങ്കിൽ വുഡൻ ഷെയ്ഡ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. ബ്ലാക്ക് വേണമെങ്കിൽ ബ്ലാക്ക് ചെയ്യാം. വൈറ്റ് തന്നെ അല്ല, നമ്മളിവിടെ വൈറ്റ് ചെയ്തതേ ഉള്ളൂ.
എന്ത് വേണമെങ്കിലും. ഗ്രൂപ്പ്, കല്യാൺ ഗ്രൂപ്പ്, ഇതെന്തത് നിങ്ങൾ ചെയ്ത വർക്കുകളാണോ ഇതിന്റെയൊക്കെ?
അതെ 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 നമ്മൾ ഓൾ കേരള പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഏതാ? ആ
ട്രിവാൻഡ്രത്ത് മലബാർ ഡെവലപ്പേഴ്സിൻ്റെ ഞങ്ങളുടെ ഇപ്പോൾ ഓൺഗോയിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ അസറ്റ് ഹോംസിൻ്റെ വർക്ക് നമ്മൾ കോട്ടയത്തുണ്ട്, ഇപ്പോൾ കോട്ടയത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു.
അസറ്റ് ഹോംസ്, പോൾ ആലുക്കാസ്,
പോൾ ആലുക്കാസ് എറണാകുളത്ത്,
ബ്ലസ് ഹോംസ് ഓക്സിജൻ, ഇത് നമ്മുടെ കോട്ടയത്ത്.
ഓക്സിജൻ്റെ ലേറ്റസ്റ്റ് നമ്മുടെ കോട്ടയത്തെ ഷോറൂം.
ആ, നല്ല ഗ്ലാസ് ഹോംസ് ഉണ്ടല്ലേ എല്ലാത്തിലും?
അതെ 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 ഇത് നമ്മുടെ കോഴിക്കോട് മർക്കസ് നോളജ് സിറ്റി അവിടെ ചെയ്തായിരുന്നു.
ആ, അപ്പൊ നമ്മൾ കാണുന്ന കുറെ മെയിൻ ബിൽഡിങ്സ് ഒക്കെ നിങ്ങൾ തന്നെയാ ചെയ്തതല്ലേ?
ഇത് ഇവിടെ ട്രിവാൻഡ്രത്ത് തന്നെ ജോസാ ലുക്കാസിൻ്റെ ഗോൾഡൻ ആർക്ക് എന്ന് പറഞ്ഞ അപ്പാർട്ട്മെൻറ്റ്, കല്യാൺ ഡെവലപ്പേഴ്സിൻ്റെ ഇത് കോട്ടയത്തുണ്ട്, തൃശ്ശൂരുണ്ട്.
ആ, പിന്നെ കല്യാൺ ഡെവലപ്പേഴ്സിന്റെ.
ഞങ്ങൾ കോഴിക്കോട് സ്റ്റാർട്ട് ചെയ്യുന്നു.
ഇവിടെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ എല്ലാ ഏരിയയിലും ഓരോരോ ഡിസ്പ്ലേ. ഇതിൽ ഇതിനുള്ളിൽ വേറൊരു സംവിധാനമുണ്ട്. ഇതെന്താ?
ഇത് നമ്മൾ ഫ്രണ്ട് നമ്മൾ ടെലിസ്കോപ്പിക് ഡോർ കണ്ടു.
ആ,
നമുക്കകത്ത് വന്നു കഴിഞ്ഞാൽ സിങ്ക്രണൈസ് ഡോർ എന്ന് പറയും. ഈ സിങ്ക്രണൈസ് ഡോർ നമുക്ക് ഒരു പാനൽ നമുക്ക് സ്ലൈഡ് ചെയ്താൽ മതി. ബെൽറ്റ് സിസ്റ്റം വഴി അടുത്ത പാനൽ സൈഡിലേക്ക് മൂവ് വേണം.
ഇത് മറ്റേ ന്യൂട്ടന്റെ തിയറി പോലെയാണല്ലോ. Every action has equal and opposite reaction എന്ന് പറയുന്ന പോലെ ഇത് ഒരെണ്ണത്തിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും കൂടെ ഇങ്ങ് പോകുന്നോളൂ.
അത് അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് ക്ലോസ് ആണ്. നമ്മളിപ്പോൾ ഒരാൾ വലിച്ചങ്ങ് അടച്ചു, അത് വന്നു കഴിഞ്ഞാൽ അവിടെ വരുമ്പോൾ അത് സോഫ്റ്റ് ക്ലോസ് ആണ്, അത് സോഫ്റ്റ് ക്ലോസ് ആയിട്ട് അത് അടയത്തുള്ളൂ.
ആ, ഓ, ഓട്ടോമാറ്റിക്കലി അവര്. ഞാൻ ഇച്ചിരി സുരക്ഷിതത്വമൊക്കെ നോക്കുന്ന ആളാണ്. അത് കൊള്ളാം കേട്ടോ.
ഇതിൽ നമ്മൾ സ്റ്റിക്കർ ചെയ്തതേ ഉള്ളൂ. ഇത് നമ്മുടെ അകത്ത് നമ്മുടെ സ്റ്റോർ റൂമാണ്.
ആ,
അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നു.
നമ്മള് നമ്മുടേതായ കസ്റ്റമൈസ് ചെയ്തു.
അടുത്തതാണ് നമ്മുടെ ഡോറ്.
ഉം.
നമ്മളെല്ലായിടത്തും റിവോൾവിംഗ് ഡോറ് കാണുന്നു, അല്ലെ?
ഉം.
ഓട്ടോമാറ്റിക് റിവോൾവിംഗ് ഡോർ അല്ലെ സ്ലൈഡിംഗ് ഡോർ എല്ലാവരും കോമൺ ആണ്. നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ഓട്ടോമാറ്റിക് ഓപ്പണബിൾ ഡോർ.
ഉം.
നമ്മൾ ഇത് നമ്മൾ റിമോട്ടിലാണ് ഇത് കൺട്രോൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റിമോട്ടിൽ ഇത് ക്ലോസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലോസ് ആകുന്നു.
തനിയെ.
അതുപോലെ തന്നെ നമുക്ക് റിമോട്ട് കസ്റ്റമർ വന്നു, നമുക്ക് റിമോട്ടിൽ ഇത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ഓപ്പൺ ആകുന്നു. ഇത് നമുക്ക് രണ്ട് ഡയറക്ഷനിലേക്ക് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മളവിടെ ഡോർ അവിടെ ചെയ്തിരിക്കുന്നതുകൊണ്ട് നമ്മൾ വൺ ഡയറക്ഷനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് റിമോട്ടെ നമുക്ക് രണ്ട് ഡയറക്ഷനിലേക്ക് അത് സെറ്റ് ചെയ്യാം.
ഈ ഡോറുകൾക്കൊക്കെ ഏതോ ഒരു ഓപ്ഷൻസ് അല്ലേ ഇപ്പൊ വരുന്നത് ഇവിടെ?
അതുപോലെ നമ്മളിവിടെ ഫിക്സഡ് ഗ്ലാസ് ചെയ്തിരിക്കുന്നു. ആ ഇതൊരു ഫിക്സഡ് ഫ്രെയിമിലാണ് ചെയ്തിരിക്കുകയാണ്. നമ്മളെല്ലായിടത്തും സിലിക്കോൺ ജോയിൻ്റ് ആണ് വരുന്നത്. ഇവിടെ നമ്മൾ സിലിക്കോൺ അല്ല ചെയ്തിരിക്കുന്നത്.
ഇതെന്താ?
ഇതൊരു പ്രൊഫൈൽ തന്നെയാണ്, ഒരു അലുമിനിയം പ്രൊഫൈൽ തന്നെയാണ്. ഈ രണ്ട് അലുമിനിയം പ്രൊഫൈലിനുള്ളിലാണ് ഈ ഗ്ലാസ് ഗ്ലാസ് കയറി കിടക്കുന്നത്.
ആ, ഓക്കെ, മറ്റേ ആ ജോയിന്റ് വരുന്നത്.
U P V C windows കണ്ടു. നമ്മുടെ യു പി വി സിയുടെ ഒരു സ്ലൈഡിംഗ് ഡോർ കണ്ടില്ലല്ലോ.
ഉം.
ഇതാണ് ഒരു വുഡൻ ഫിനിഷ് ആയിട്ടുള്ള യു പി വി സിയുടെ സ്ലൈഡിംഗ് ഡോർ. അതുകൊണ്ട് ആ പ്രൊഫൈലിൻ്റെ ഞങ്ങൾ പറഞ്ഞ സൈസ് വ്യത്യാസം അവിടെ നിന്ന് അതിനെക്കാട്ടും ഡോർ ആയപ്പോഴത്തേക്കും അതിൻ്റെ ഒരു സൈസ് അതിൻ്റെ സൈസ് വലുതായി.
ഉം, ഉം. ഉം. വലുതായി.
ഇതാണ് യു പി വി സിയുടെ സ്ലൈഡിങ്. ഇത് ത്രീ ട്രാക്ക് ചെയ്തിരിക്കുന്നതാണ്, ത്രീ ട്രാക്ക് സ്ലൈഡിംഗ് ഡോർ. ഇനി അത് തുറന്നിട്ടിട്ട് നമുക്കത് മെഷ് വേണമെങ്കിൽ കൊടുക്കാം. ഇല്ല ഇനി അത് പ്ലീറ്റഡ് മെഷ് ആക്കണമെങ്കിൽ നമുക്ക് അവിടെ പ്ലീറ്റഡ് മെഷ് ചെയ്ത്
ഉം. ഓ, അവിടെയുണ്ട് ഇത്. ഓ, വലിയൊരു ഏരിയ ആണെങ്കിൽ പോലും ഒരു കുഴപ്പമില്ല.
നമുക്ക് അതെ ഒരു കുഴപ്പമില്ല. നമുക്ക് രണ്ട് രീതിയിലും ചെയ്യാം.
ആ,
നമുക്ക് വേണേൽ രണ്ട് സൈഡിലേക്ക് ഇത് നമുക്ക് പ്ലീറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇത് വൺ സൈഡിലാക്കണമെങ്കിൽ ആക്കാം.
ഉം, ഉം, ഉം. ശരിക്കും പറഞ്ഞാൽ എസ് എ ജി ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ അല്ലേ?
അതെ, കംപ്ലീറ്റ് സൊല്യൂഷൻ എന്ന് പറയുമ്പോൾ നമുക്കിപ്പം അലുമിനിയം ആണെങ്കിലും യു പി വി സി ആണെങ്കിലും നമുക്കിവിടെ വന്ന് ഇപ്പോൾ കണ്ടു, സ്ലൈഡിങ് ആണെങ്കിൽ സ്ലൈഡിങ് ചെയ്യാം, ഓപ്പണബിൾ ചെയ്യാം, സ്ലൈഡിങ് ഫോൾഡിങ് ചെയ്യാം, സിങ്ക്രണൈസ് ചെയ്യാം, ടെലിസ്കോപ്പിക് ചെയ്യാം.
എന്തൊക്കെയാണ്?
അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ഡോഴ്സിലും വിൻഡോസിലുണ്ട്. ഇനി ഗ്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാസ്സിൽ ഏത് വേണം, ടഫൻ ഗ്ലാസ് വേണോ, ലാമിനേറ്റ് ഗ്ലാസ് വേണോ, ഇനി അവിടെ തന്നെ ഡബിൾ ഗ്ലാസ് വേണോ, അങ്ങനെ ഏത് വേണേലും നമുക്ക് കൊടുക്കാം. പിന്നെ ഗ്ലാസ്സുകളിൽ തന്നെ ഒത്തിരി ഇതുണ്ട്. നമുക്ക് ഹീറ്റ് കുറയ്ക്കണമെങ്കിൽ ലോ ലോയി ഗ്ലാസ്സുകൾ കൊടുക്കാം, റിഫ്ലക്റ്റീവ് ഗ്ലാസ്സുകൾ കൊടുക്കാം.
ഉം.
നമ്മൾ ബേസിക്കലി നമ്മൾ സെൻഗോബിൻ്റെ ഗ്ലാസ്സാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ സെൻഗോബിൻ്റെ ആ ഒരു ഏതൊക്കെ ഏത് പ്രൊഡക്റ്റ് കസ്റ്റമറിന് ആവശ്യമുണ്ടോ അത് അതെല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നമ്മൾ അലുമിനിയത്തിൽ ചെയ്യുന്ന വുഡൻ ഷെയ്ഡിൻ്റെ ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ്.
അലുമിനിയം ഉണ്ടോ? ഉം ഉം ഉം.
ഇതൊരു അലുമിനിയത്തിൻ്റെ വൈറ്റ് കളറിൻ്റെ ഒരു പ്രൊഫൈല്.
ഉം ഉം ഉം.
ഇത് അലുമിനിയത്തിൽ തന്നെ ഒരു വുഡൻ ഷെയ്ഡിൻ്റെ ഒരു പ്രൊഫൈലാണ്.
ആ, അലുമിനിയത്തിന്റെ പൊട്ടന് ഇത്രയും നല്ല രസമുണ്ടാവില്ലേ കാണാൻ?
വുഡൻ ഷെയ്ഡ്
മരത്തടി പോലെ തന്നെയില്ലേ?
യു പി വി സിയിലെ ഒരു വുഡൻ ഷെയ്ഡ്. ഇത് ഗോൾഡൻ ഓക്കാണ്. നമ്മൾ ഡാർക്ക് ഓക്ക് നമ്മളവിടെ കണ്ടു, ഇതൊരു ഗോൾഡൻ ഓക്ക്.
ആ. ഉം ഉം ഉം.
രണ്ട് നമ്മൾ വുഡൻ ഷെയ്ഡിൽ നമുക്ക് രണ്ട് ഷെയ്ഡ്സാണുള്ളത്.
ഇത് ഡോറിന്റെ അല്ലേ?
ഇത് ആ ഡോറിന് നമ്മളൊരു സെക്ഷൻ, നമ്മളെ ഒരു ത്രീ ട്രാക്ക് ഡോറിൻ്റെ ഒരു ക്രോസ് സെക്ഷനാണ്. ഇതുണ്ട്, ഇതിനകത്ത് നമ്മൾ സ്റ്റീൽ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതാണ് അതിൻ്റെ ഒരു സ്റ്റീല് അതിനകത്ത് ചെയ്തിരിക്കുന്നത്.
ഉം ഉം.
ഈ ട്രാക്കിനകത്തും സ്റ്റീലുണ്ട്, ചേമ്പർ.
ഉം ഉം ഉം. ഉം.
പിന്നെ നമ്മൾ അടുത്ത ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിനെ ഗ്ലാസ്,
ഗ്ലാസ് ഒന്നും ഇട്ടത് ഇത് കാണുമ്പോണ്ടല്ലോ എനിക്ക് ഏടാ കൂടെ പോലെ തോന്നുന്നു. ഇതെന്താ സംഭവം?
ഇത് നമ്മൾ ഡോറിൻ്റെ പറഞ്ഞു, ചില ഡോറുകൾ ചിലയിടത്ത് ടെൻ ഫീറ്റ് വരെ ഡോർ വേണം, അല്ലെങ്കിൽ ടു പോയിൻറ്റ് എയ്റ്റ് ഫീറ്റിന് മേളിലേക്ക് ഡോർ വേണം.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു ഡിഫ്ലക്ഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ഹരിക്കെയിൻ ബാർ എന്ന് പറയും. ഈ ഹരിക്കെയിൻ ബാർ ഈ ഷട്ടറിലേക്ക് ഇത് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഡിഫ്ലക്ഷൻ നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറയും.
ഉം. ഉം ഉം. അത് നമുക്ക് ഭയങ്കര സേഫ് ആയിട്ടിരിക്കും.
അതെ അതെ
ഇപ്പൊ എസ് എ ജി എക്സ്പീരിയൻസ് സെന്ററിൽ നമ്മൾ ഇറങ്ങുകയാണ്. അപ്പം ഇവർ എന്തൊക്കെ ചെയ്യുന്നതെന്ന് ശരിക്കും നമുക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അത്രത്തോളം കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഡോർ സ്റ്റീല് അല്ലെ, ഈ പറഞ്ഞ പോലെ ഡോറ് ഗ്ലാസ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇത് ഓൾ കേരള നമ്മൾ സെറ്റ് ചെയ്ത് വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും ഇല്ലേ?
അതെ, ഓൾക്കാർ ഏത് സമയത്തും സർവീസ് വിളിച്ചാൽ വെളിപ്പുറത്താണ്.
അവരുടെ വർക്കുകൾ ചെയ്ത് എന്തൊക്കെയാണ് നമ്മൾ നേരത്തെ കാണിച്ചല്ലോ. വിളിച്ചാൽ വിളിപ്പുറത്താണ്.
നമ്മുടെ ടീമുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓഫീസ് സ്റ്റാഫാണ്.
ആ ആഹാ ആഹാ
ഓഫീസ് സ്റ്റാഫ് ഇതെൻ്റെ ബ്രദർ തന്നെയാണ്, സെൻ ആളാണ് ഇവിടുത്തെ ഓഫീസ് സ്ഥിരമുള്ളത്,
ഇവരൊക്കെ മുൻപ് നമുക്ക് വേറെ കണക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അല്ലേ മിഞ്ചു? നമ്മൾ വന്നപ്പോഴാണ് മനസ്സിലായത്. അതൊക്കെ പിന്നെ എന്താ നിങ്ങളോട് പറയണ്ട. ഓക്കെ, അപ്പൊ എന്താ പേര്?
ജിസൻ.
സനിൽ സെൻ. ആ നയന. ഓക്കെ, അങ്ങനെ ഒരു ഗ്യാങ് തന്നെയുണ്ട് നമ്മുടെ എസ് I ജിയുടെ കൂടെ.
ഇനി ബാക്കി നമ്മുടെ ടീം സൈറ്റിലുണ്ട് ഓരോ.
സൈറ്റിലുണ്ട്, അവർ പണിയിലാണ് അതല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിവ്യൂ നമ്മൾ ചെയ്തു. അപ്പം ആവശ്യക്കാർക്ക് അപ്പം ഈ കൺഫ്യൂഷനൊക്കെ കുറെ മാറ്റിയിട്ടുണ്ടോ? ഗ്ലാസ് ഡോറിനെ പറ്റിയിട്ടുള്ള ആളുകളുടെ ആശങ്കകളും കുറേയൊക്കെ നമ്മൾ മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവരെ കോൺടാക്ട് ചെയ്യുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇവരെ വിളിക്കാവുന്നതാണ്. അപ്പൊ നമ്മളിവിടെ ഇറങ്ങുകയാണ്. എക്സ്പീരിയൻസ് സെന്ററിൽ നിന്ന് എക്സ്പീരിയൻസ് നമ്മൾ ഇറങ്ങുകയാണ്. ഓക്കെ, അപ്പൊ അടിപൊളി പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
Thank you,
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഓക്കെ, ഒരു ബൈ ബൈ.
bye.